ഗുഡ് മോർണിംഗ് മുത്തശ്ശി.
Good morning, good morning. എങ്ങനെയുണ്ട് നമ്മുടെ പുതിയ വീട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
അടിപൊളി, സൂപ്പർ ആയിട്ടുണ്ട്. മുത്തശ്ശി വാ, നമുക്ക് പുറത്തൊക്കെ ഒന്ന് കറങ്ങി കാണാം.
ഓക്കെ, എന്നാൽ വാ.
മുത്തശ്ശി വാ, നമുക്ക് ഒരുമിച്ച് കളിക്കാം.
ഇല്ലില്ല, നിങ്ങൾ കളിക്ക്. മുത്തശ്ശി ദേ ഇവിടെ ഇരിക്കാം. സൂക്ഷിച്ച് കളിക്കണം കേട്ടോ.
ശരി മുത്തശ്ശി. മുത്തശ്ശി കളിച്ചു ക്ഷീണിച്ചു അല്ലേടാ? അതെ അതെ, എന്നാലും നല്ല രസമുണ്ട് അല്ലേ നമ്മുടെ പുതിയ വീട്? കളിക്കാൻ സ്ഥലം, തൊട്ടടുത്തായി പുഴ. പിന്നെ അന്നും ഇന്നും എന്നും കഥ പറഞ്ഞു തരാൻ കൂട്ടിന് മുത്തശ്ശിയും. മുത്തശ്ശി, എന്നാലൊരു കഥ പോരട്ടെ, കേൾക്കാൻ കൊതിയായി.
ശരി ശരി, മുത്തശ്ശി ഇന്ന് ഒരു അണ്ണാരക്കണ്ണന്റെ കഥ പറഞ്ഞു തരാം. പണ്ട് പണ്ട് ഒരു കാട്ടിൽ പാവം അണ്ണാൻ താമസിച്ചിരുന്നു.
ഹാ ഹാവൂ, അമ്മേ, രാവിലെ തന്നെ വിശന്നിട്ട് വയ്യല്ലോ. എന്തെങ്കിലും തിന്നാൻ കിട്ടുമോ എന്ന് പോയി നോക്കാം.
അങ്ങനെ നമ്മുടെ അണ്ണാറക്കണ്ണൻ ഭക്ഷണം തേടി യാത്ര പുറപ്പെട്ടു. എന്തെങ്കിലും തിന്നാൻ തരപ്പെടുമോ എന്നറിയാൻ അവൻ എല്ലായിടത്തും പരതി നടക്കുകയായിരുന്നു. നടന്ന് നടന്ന് കാടിന് നടുവിലുള്ള ഒരു വലിയ മാവിന് മുന്നിലെത്തി. അതാ മരക്കൊമ്പിൽ ഒരു നല്ല പഴുത്ത മാമ്പഴം കിടന്നാടുന്നു.
ആവൂ, നല്ല സ്വാദ്. അവിടെ ഇരുന്ന് തിന്നുന്നത് അപകടമാണ്. ആരെങ്കിലും കാണുന്നതിന് മുന്നേ ഇവിടെ നിന്നും തടി തപ്പാം. ഹും, സ്വൈര്യമായി ഇതൊന്ന് കഴിക്കാൻ പറ്റിയിടം കണ്ടെത്തണം.
ഇതും ചിന്തിച്ച് കൊതിയോടെ ഓടുമ്പോൾ മുന്നിലുള്ള വലിയ കുഴി അവൻ കണ്ടില്ല. അവൻ സർവശക്തിയും എടുത്ത് ചാടി നോക്കി. ഒരു രക്ഷയുമില്ല. ഇത്ര വലിയ കുഴിയിൽ നിന്നും എങ്ങനെ പുറത്തു കടക്കാൻ?
രക്ഷിക്കണേ!
അപ്പോഴാണ് അതുവഴി ഒരു കുരങ്ങൻ വന്നത്.
ഉം, ആരാണ് ഈ കുഴിയില്?
ഞാൻ അണ്ണാറക്കണ്ണനാണ്. പുറത്താരാണ്? കുരങ്ങേട്ടനാണോ?
അതെ, നീ ഇവിടെ എന്തെടുക്കുകയാണ്?
ഈ കുഴിയിൽ നിന്നും പുറത്തു കടക്കാൻ ഇത് തന്നെ വഴി. അത് പിന്നെ കുരങ്ങേട്ടാ, എനിക്ക് ദൈവത്തിന്റെ ഒരു മെയിൽ കിട്ടി. അതിൽ ആകാശം ഇടിഞ്ഞു വീഴാൻ പോകുകയാണ്. ജീവൻ വേണ്ടവർ വല്ല കുഴിയിലും ചാടി ഒളിഞ്ഞിരിക്കുവാൻ പറഞ്ഞിട്ടുണ്ട്.
ഏ, സത്യമാണോ ഡേ ഇത്?
പിന്നില്ലാതെ, അല്ലെങ്കിൽ ഞാൻ ഈ കുഴിയിൽ വന്നിരിക്കുമോ? എനിക്കെന്താ വട്ടോ?
അല്ല, അതും ശരിയാണ്. എന്നാൽ ഞാനും കൂടി വരട്ടെ.
ഏയ്, അത് ശരിയാകില്ല. നീ തീരെ ശ്രദ്ധയില്ലാത്തവനാണ്. നീ എങ്ങാനും ശബ്ദമുണ്ടാക്കിയാൽ പിന്നെ എല്ലാവരും ഈ സ്ഥലം കണ്ടുപിടിക്കും. പിന്നെ ആകെ തിരക്കാകും.
ഞാൻ എന്ത് ശബ്ദമുണ്ടാക്കാൻ? ഒരു ശബ്ദവും ഉണ്ടാക്കാതെ ഞാനൊരു മൂലക്കിരുന്നോളാം.
ശബ്ദമുണ്ടാക്കിയാൽ പുറത്തു പോകേണ്ടി വരും. അത് ഞാനായാലും നീ ആയാലും.
കുരങ്ങൻ പിന്നെ ഒന്നും ആലോചിച്ചില്ല. വേഗം തന്നെ ആ കുഴിയിലേക്ക് ചാടി. എന്നാൽ ഇത് കണ്ടുകൊണ്ട് ഒരു ആന അതിലേ വന്നു. അവനും കാര്യമന്വേഷിച്ചു. ആകാശം ഇടിഞ്ഞു വീഴുമെന്ന് കേട്ട ആനയും കുറച്ചു സ്ഥലം കൊടുക്കാൻ അപേക്ഷിച്ചു. ഒരു കാരണവശാലും തുമ്മുകയില്ലെന്ന് ഉറപ്പ് വാങ്ങിച്ച് ആനയെയും അണ്ണാൻ കുഴിയിലേക്ക് ഇറങ്ങാൻ സമ്മതിച്ചു. അധികം താമസിയാതെ ഒരു കുറുക്കനും കൂടി അവരോടൊപ്പം ചേർന്നു. എല്ലാവരും ഭയത്തോടെ അവിടെ കൂടിയിരിക്കുകയാണ്. പെട്ടെന്ന് അണ്ണാരക്കണ്ണൻ കുറുക്കനെ നോക്കി പറഞ്ഞു,
ഏയ്, നീ തുമ്മാൻ പോകുകയാണല്ലേ?
ഇല്ലില്ല, ഞാൻ തുമ്മുകയില്ല.
തുമ്മിയാൽ പിന്നെ നീ പുറത്താണ്.
എല്ലാവരും ശ്വാസം അടക്കി പിടിച്ചിരിപ്പാണ്. പെട്ടെന്ന് അണ്ണാൻ തന്റെ മൂക്കിന്റെ തുമ്പത്ത് കൈവച്ചു. കുറുക്കൻ അത് കണ്ടു. അപ്പോൾ അണ്ണാൻ പറഞ്ഞു,
ഏയ്, ഞാൻ തുമ്മുകയില്ല. ഞാൻ വെറുതെ കൈവച്ചതാണെടോ.
എന്നാൽ അണ്ണാൻ പിന്നീട് ഞെരിപിരി കൊള്ളാൻ തുടങ്ങി. അവൻ തുമ്മാതിരിക്കാനുള്ള ശ്രമത്തിലാണെന്ന് മറ്റുള്ളവർ മനസ്സിലാക്കി. അവർ അവനെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. ഒടുക്കം അണ്ണാന് തുമ്മലടക്കാനായില്ല. അതോടെ മറ്റുള്ളവർ ചേർന്ന് അണ്ണാനെ പൊക്കി കുഴിക്ക് വെളിയിലേക്കിട്ടു.
Thank you guys. പോയിട്ട് ഒരുപാട് പണിയുണ്ട്. ടാറ്റാ.
ഇതും പറഞ്ഞ് രക്ഷപ്പെട്ട സന്തോഷത്തിൽ അണ്ണാൻ തന്റെ മാളം ലക്ഷ്യമാക്കി യാത്രയായി. ഓർക്കാപ്പുറത്ത് അപകടം നേരിടേണ്ടി വരുമ്പോൾ തളരാതെ അതിനെ ബുദ്ധിപൂർവ്വം നേരിടുകയാണ് വേണ്ടത്.